അമൂല്യ രത്നങ്ങളുടെ പട്ടികയിൽ ഏറെ പ്രാധാന്യമുള്ള എമറാൾഡ് അഥവാ മരതകമെന്ന രത്നത്തെക്കുറിച്ചറിയാം. പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവ സംസാരിക്കുന്നു. Gems world. നമസ്കാരം. ജെംസ് വേൾഡിൻ്റെ പുതിയ ഒരധ്യായത്തിലേക്ക് കടക്കുകയാണ്. നമുക്കൊപ്പം ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവാസ് ഉണ്ട്. സാർ, നമ്മൾ കുറച്ച് പവർഫുള്ളായിട്ടുള്ള രത്നങ്ങളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു വന്നത്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് പവിഴം ജലത്തിൽ നിന്ന് ലഭിക്കുന്നതൊക്കെ ഉള്ള അത്തരം വിവരങ്ങളൊക്കെയാണ് എനിക്ക് കിട്ടിയത്.
അതെ അതെ.
അടുത്ത് നമ്മൾ ഏതിലേക്കാണ് കടക്കുന്നത്?
നമ്മൾ പവർഫുൾ എന്ന് പറയുമ്പോൾ എല്ലാ രത്നങ്ങളും പവർഫുള്ളാണ് കേട്ടോ. ഒന്നിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. എന്നാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചൊവ്വയുടെ ഗ്രഹം, ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ സ്റ്റോൺ, കടലിൽ നിന്ന് കിട്ടുന്ന കല്ലുകൾ വിഭാഗത്തിൽപ്പെടുന്ന ഒരു രത്നമാണ് പവിഴം.
ആ അതെ അതെ. ഉവ്വ ഉവ്വ ഉവ്വ.
മുത്തും പവിഴവും ജലാശയങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ ചൊവ്വ കഴിഞ്ഞാൽ എന്താ അടുത്ത ദിവസം? ഏതാ?
ബുധൻ.
ബുധൻ. അപ്പോൾ
ബുധനുമായിട്ട് ബന്ധപ്പെട്ടാണ് അടുത്തത്.
ആണ് അടുത്ത രത്നം വരുന്നത്. അങ്ങനെയാണത് വരുന്നത്.
ഉവ്വ ഉവ്വ.
മൂൺ സ്റ്റോൺ എന്ന് പറയുന്ന കല്ലുണ്ട്.
ആ
മൂൺസ് ഡേ എന്ന് പറയുന്നത് മൺഡേ. ഇങ്ങനെയാണ് ഇത് കണക്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എമറാൾഡ് എന്ന് പറയുന്ന രത്നം വളരെ ശ്രേഷ്ഠമായ ഒരു രത്നമാണ്.
ഓക്കെ.
ഒരുപാട് വർഷങ്ങൾ, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള സ്റ്റോണാണ്. പുരാതന കാലം മുതൽ അറിയപ്പെടുന്നതും നമ്മൾ ഉപയോഗിച്ചു വരുന്നതുമായിട്ടുള്ള ഒരു ശ്രേഷ്ഠ രത്നം, ഒരു പ്രീഷ്യസ് സ്റ്റോണാണ്. അത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹമായിട്ട് കണക്റ്റഡാണ് ആ രത്നം. ബുധൻ എന്ന് പറയുന്നത് നമ്മുടെ സൗരയൂഥത്തിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞതും എന്നാൽ സൂര്യനുമായിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്നതുമായിട്ട് സൂര്യൻ്റെ അടുത്ത് എന്ന ഗ്രഹമാണ് ബുധൻ. ബുധൻ ബുദ്ധിയുടെ ആളാണെന്നാണ് പറയുന്നത്. ബുധൻ ബുദ്ധിയെ, വിദ്യാകാരകത്വം, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇതെല്ലാം കണക്കുകൂട്ടലുകൾ, IT ആയിട്ടുള്ള ബന്ധം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ.
ഓക്കെ. ഗ്രഹമാണ്. ഓക്കെ.
അതിൻ്റെ രത്നമാണ് അത്. ബുധനിൽ നിന്ന് വരുന്ന കോസ്മിക് എനർജി നമ്മുടെ ബോഡിയിലോട്ട് കടത്തിവിടാനുള്ള ഒരു ഘടന സവിശേഷത ഈ കല്ലിനുണ്ട്, അല്ലെങ്കിൽ ഒരു ആറ്റമിക് സ്ട്രക്ചർ ഈ രത്നത്തിനുണ്ട്. പൊതുവേ ഇതിൽ എപ്പോഴും ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള, മേടിക്കുന്ന ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റോണായത്. കാരണം ഒരു മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് വീട്ടിൽ പോയി എല്ലാം നോക്കിക്കഴിയുമ്പോൾ അതിനകത്ത് കുറേ ജരകളും മാർക്കുകളും കാണും. എന്നാൽ യഥാർത്ഥ മരതകം തിരിച്ചറിയാനുള്ള ഏക മാർഗം ഇതിനകത്ത് കിടക്കുന്ന ഫ്ലൂസാണ്.
ഓക്കെ.
ഫ്ലൂസാണ്. Emerald crystals are commonly flawed എന്നാണ് ആദ്യ പാഠം മരതകത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് തന്നെ ഇതാണ്.
ഓ ഓ ഓ.
ഫ്ലൂസ് കണ്ടമാനം കാണും. ഫ്ലൂസ് ഇല്ലാത്ത കല്ല് എപ്പോഴും നമുക്ക് സംശയത്തോടു കൂടി മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഒരുപാട് ഇപ്പം എല്ലാ രത്നങ്ങളിനകത്തും ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ വരുന്നുണ്ട്. പലതരത്തിലുള്ള ആ കല്ലിൻ്റെ നേച്ചർ, അതിൻ്റെ ഹാർഡ്നെസ് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വരുന്നത്.
ഓക്കെ.
മനസ്സിലായില്ലേ? ഹീറ്റിംഗ് ഉണ്ട്, മറ്റ് കെമിക്കലിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഹീറ്റിംഗ് ഇല്ല, കാരണം ഇതിന് ഹാർഡ്നെസ് കുറവായതുകൊണ്ട് ഹീറ്റിംഗ് ഇല്ല. എന്നാലും അത് ഫ്രാക്ചർ ഫിൽഡിങ്, ഓയിലിങ്, ഇങ്ങനെയുള്ള ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
കാരണം വെച്ചാൽ ഒരു മൈനിങ് എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ്, ഒരു നമുക്ക് പോയി മൈൻ ചെയ്യാവുന്നൊരു കാര്യമല്ല. വലിയ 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 കമ്പനികളാണ് ഇത് ചെയ്യുന്നത്. ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ളതും വളരെ റിസ്ക് പിടിച്ചതായിട്ടുള്ളതാണ് ഈ മൈനിങ് മേഖല തന്നെ. മനസ്സിലായി, ആൾക്കാർക്ക് തന്നെ അപകട ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ മൈൻ ചെയ്ത് വരുന്ന കല്ലുകൾ വേസ്റ്റായിട്ട് ഫ്രാക്ചറായിട്ടും പൊട്ടിയും പിടിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ലോസിലേക്ക് പോകുന്നത് കൊണ്ട് അതിന് പാരലായിട്ട് തന്നെ മനുഷ്യബുദ്ധിയല്ലേ, അപ്പോൾ തന്നെ ഇതിന് പാരലായിട്ട് ഇതെങ്ങനെ ഇത് കവറപ്പ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണ് ഈ ട്രീറ്റ്മെൻറ്റ്സുകൾ കല്ലിലേക്ക് വരുന്നത്. ഒരു 15-20 കൊല്ലമായിട്ട് ഏറ്റവും ചലഞ്ചസ് രത്നങ്ങൾ കറക്റ്റായുള്ള യഥാർത്ഥ രത്നങ്ങൾ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്
അതിന് മാത്രമുള്ള ട്രീറ്റ്മെൻറ്റോട് കൂടിയ മറ്റ് വരുന്നുണ്ട്.
വരുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ ഇതിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട്, കഴിഞ്ഞ 10-30 കൊല്ലമായിട്ട് ഇതിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഹീറ്റ് ചെയ്ത കല്ലും ട്രീറ്റ് ചെയ്ത കല്ലും ഒക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു എക്സ്പീരിയൻസ്, നിത്യത്തൊഴിൽ അഭ്യാസം എന്നാണല്ലോ പറയുന്നത്, അത് ഉണ്ട്.
അതെ
പിന്നെ ഞങ്ങൾക്ക് അതിനുള്ള എക്യുപ്മെൻസുകളുണ്ട്, നമ്മളിതിന് മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കല്ലുകളൊക്കെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ള കാര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ട്.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ മരതകത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ചയിൽ ഇതിൻ്റെ മറ്റ് വിശേഷങ്ങൾ നമുക്കറിയാം. നമസ്കാരം.